ദേഹത്തിൻ മുകിലൊത്ത നീല നിറവും നൂറമ്മമാർ തോറ്റുപോം മോഹത്തിൻ നിറവും നറും നെറുകയിൽ പാറും മയിൽപീലിയും മോഹത്തിൻ കടവേരറുത്തു കളയും കണ്ണീറുമീക്ഷിച്ചു ഹൃദ്ദാഹത്തിൻ തിലവാരി ബാഷ്പଝരിയിൽ തൂവുന്നതെന്നാണു ഞാൻ. ആ ഭഗവാന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമുക്ക് വീണ്ടും ഇന്നും ആ കഥ പറയാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചു. ഇപ്പൊ ഭഗവാൻ ദ്വാരകയിലേക്ക് പോകുന്നതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ തന്നെ നിന്നാ മതിയോ? ഇവരുടെ വയ്യ പിറകെ തന്നെ നടന്ന് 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 ഭഗവാൻ സ്വന്തം കാര്യമൊക്കെ മറന്നിരിക്കുകയല്ലേ ഇപ്പൊ. അപ്പം ദ്വാരകയിലും പോയി നോക്കട്ടെ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും ഭഗവാനില്ലാത്ത സമയത്ത്. അങ്ങനെ ഭീഷ്മർ സ്വർഗം പോകി ഉദകക്രിയാദി കർമ്മങ്ങളൊക്കെ യഥാവിധി യുധിഷ്ഠിരൻ നിർവഹിച്ചു. ഗംഗ മകന്റെ ഭൗതികാംശം ഏറ്റു മുഴുവനും വാങ്ങിന്ന് പറഞ്ഞില്ലേ. ഭാഗീരഥി ഹൃദയവേദനയോടെ മകന്റെ ലൗകികാംശവുമായി സാഗരോന്മുഖിയായി എന്നാണ് ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇങ്ങനെ വല്ലാതെ മനപ്രയാസത്തോടെ ഇരിക്കുന്നത് ആരേ? യുധിഷ്ഠിരൻ. അപ്പൊ ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഈ സമയത്ത്. അപ്പൊ അർജുനൻ വന്നിട്ട് പറഞ്ഞു, മാധവ, ഈ രാജ്യം വേണ്ടേ വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നിപ്പോകുന്നു. മുത്തച്ഛൻ മരിച്ച ആദിയിൽ നിന്നും ജ്യേഷ്ഠൻ ഇതുവരെ മോചിതനായിട്ടില്ല കേട്ടോ. ഇപ്പോഴും വേദനയുടെ നടുക്കയത്തിലാണ് അദ്ദേഹം. രാജ്യഭരണം താറുമാറായി. അനേകം ആളുകൾ ദാരിദ്ര്യത്തിലാണ്. പുരുഷന്മാർ മിക്ക പേരും മരിച്ചു കഴിഞ്ഞ കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് ഭക്ഷണം നൽകണം. എല്ലാം രാജാവ് ഉണരാതെ എങ്ങനെയാണ്? ഈ വാക്കുകൾ കേട്ട് കേശവൻ പെട്ടെന്ന് ആ പോവാൻ പോവാൻ പെടൂല ഇവര്, അതാണ് യുധിഷ്ഠിരന്റെ സമീപം എത്തി. എന്നിട്ട് പറഞ്ഞു, യുധിഷ്ഠിര, താങ്കൾ എന്താണ് ഒരു ബാലനെ പോലെ പെരുമാറുന്നത്? കർത്തവ്യം ബുദ്ധിമാനെ വികലപ്പെടുത്തുകയില്ല. ആകെ മുപ്പത്തി ആറ് വർഷമേ ഭരിക്കാനുള്ളൂ കിട്ടാൻ. അതിൻ്റെ അടുത്ത് ഇയാൾക്ക് ഇങ്ങനെ ആകുലതയും വ്യാകുലതയും. ഇത് ബാഹ്യമായ പോരല്ല, ശരിയായ പോരാട്ടമാണ് വന്നെത്തിയിരിക്കുന്നത്. നീ തയ്യാറായേ മതിയാവൂ. സ്വന്തം മനസ്സിനോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുവാൻ നീ ഒരുങ്ങോ? ആത്മാവിലെ കനത്ത ദുഃഖ കഥകളോടാണ് നീ പൊരുതേണ്ടത്. അല്ലാതെ ഇങ്ങനെ മൂഡൗട്ടായിട്ട് ഇരിക്ക, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മൂഡൗട്ടായിട്ട് ഇരിക്കുകയല്ല വേണ്ടത് എന്ന്. അത് ആത്മാവിന്റെ തന്നെ ഒരു ഭാഗമാണ്. ഈ പോരാട്ടത്തിൽ നീ ജയിച്ചില്ലെങ്കിൽ ഒന്നിലും വിജയം ലഭിക്കുകയില്ല നിനക്ക്. സ്വയം ബോധ്യപ്പെട്ട് കർത്തവ്യാനുഷ്ഠാനം കൊണ്ട് കൃതകൃത്യത പ്രാപിക്കുന്ന ഒരു മനസ്സിനേ അതിന് കഴിയുകയുള്ളൂ. യുധിഷ്ഠിര, ഒരു ജീവിയും ഒരിക്കലും മരിക്കുന്നില്ല, ഒരിക്കലും ജനിക്കുന്നതുമില്ല. പരിണാമത്തിന് വിധേയമാകുന്നെന്ന് മാത്രം. ഓരോരോ അവസരം വരുമ്പം അതാത് വേഷം കെട്ടിക്കൊള്ളുക, അല്ലാതെ മരിക്കലുമില്ല ജനിക്കലുമില്ല എന്നല്ലേ പറയുന്നത്.
ലൗകിക ബന്ധങ്ങളിൽ ആസക്തിയുള്ളവനേ ദുഃഖമുള്ളൂ. അവനെ ലോകം പ്രശംസിക്കുകയുമില്ല. ആഗ്രഹം കൂടാതെ പ്രവർത്തിക്കണം യുധിഷ്ഠിര. ആ കർമ്മമാണ് ശുദ്ധിയുള്ള പ്രധാന കർമ്മം. അത് ധർമ്മമാണ്. ആ ധർമ്മം നിർവഹിക്കുവാൻ നീ എഴുന്നേൽക്കൂ. എഴുന്നേറ്റാലും. മാധവന്റെ വാക്കുകൾ യുധിഷ്ഠിരനിൽ മാറ്റമുണ്ടാക്കി. അതാണ് ഭഗവാൻ പറഞ്ഞ അപ്പ ശരിയാവും, കുറച്ചു സമയത്തേക്കെങ്കിലും. ധർമ്മപുത്ര ശോകം വെടിഞ്ഞു, ധർമ്മം ഉൾക്കൊണ്ടു കർമാസക്തനായി രാജ്യഭരണം നടത്തുവാൻ ഉദ്യുക്തനായി. കുരുക്ഷേത്രം വെടിഞ്ഞ് എല്ലാവരും ഹസ്തിനാപുരത്തേക്ക് യാത്രയായി. ധൃതരാഷ്ട്രരെ മുൻനിർത്തി പാണ്ഡവർ നടന്നു കഴിഞ്ഞു. ഏറ്റവും അവസാനം കേശവനാണ് കുരുക്ഷേത്രം വിട്ടത്. തേരിൽ കയറും മുമ്പ് മാധവൻ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. പതിനെട്ട് ദിവസം നീണ്ടു നിന്ന കനത്ത പോര് കഴിഞ്ഞ് രക്തം കുടിച്ചു മണ്ണ് മയങ്ങുന്നു. ലക്ഷക്കണക്കിന് പ്രാണൻ തുമ്പികൾ കുരുക്ഷേത്ര ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പാറി നടക്കുന്നു. സ്വസ്ഥത ലഭിക്കാതെ ഉഴറി തേങ്ങുകയാണ് അവ. ആത്മാവിന് ശാന്തിയുണ്ടോ? ഇങ്ങനെ യുദ്ധം ചെയ്ത് മരിച്ച അവസാനം ഒരു തുള്ളി വെള്ളമെങ്കിലും ഒന്നും കിട്ടാതെ ഇങ്ങനെ ആത്മാവിന് ശാന്തിയില്ല, അതിങ്ങനെ ഉഴറി നടക്കുകയാണെന്നാണ്. യുദ്ധം ചെയ്ത് വീരസ്വർഗം നേടുവാൻ വെമ്പിയ രാജാക്കന്മാരും ഭടജനങ്ങളുമാണവർ. അണിയിട്ട് പ്രതീക്ഷയുമായ അവ ഇതാ നിൽക്കുന്നു. കേശവൻ അവയെ നോക്കിയിട്ട് എന്താ പുഞ്ചിരിച്ചു. ഇത് തന്നെ എല്ലാ എപ്പോഴും പുഞ്ചിരിച്ചു. താൻ കുരുക്ഷേത്രം വിടുന്നതോടെ ആത്മാവുകൾ പ്രയാണം തുടങ്ങും. ആ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആത്മാവ് പോയിക്കൊള്ളുന്നാണ് ഭഗവാൻ പറയുന്നത്. അവ ചെയ്തതിന്റെ ഫലം അനുഭവിച്ച് തീരോളം നരകത്തിൽ കിടക്കും. പക്ഷേ മാധവൻ പിന്നെയും പുഞ്ചിരിച്ചു. ആത്മാ ആത്മാവുകളുടെ അസ്വസ്ഥതകൾക്ക് വിരാമം വരുന്നതുവരെ അവയ്ക്ക് തോന്നി, വരുന്നത് പോലെ തോന്നി. കേശവൻ തേരിൽ കയറി. രഥം പതുക്കെ ചലിച്ചു. അനന്തതയിൽ നിന്നും പുകയോടെ കറുത്ത മേഘങ്ങൾ താണിറങ്ങി കുരുക്ഷേത്രത്തെ പൊതിഞ്ഞു. കനത്ത തണുപ്പ് ബാധിച്ചു. കുരുക്ഷേത്രം വിറച്ചു. രണഭൂമിയിൽ നിണമേറ്റു വീണ ആത്മാവുകൾ പ്രയാണം ആരംഭിച്ചു. കണ്ടോ, ഭഗവാന്റെ അനുജ്ഞ, അതിനും വേണം ഭഗവാന്റെ അനുജ്ഞ എന്നാ പറയുന്നത്. അപ്പൊ പോവാൻ തുടങ്ങി. പതിനെട്ട് ദിവസത്തെ ഞെട്ടിക്കുന്ന ഓർമ്മകളുമായി കുരുക്ഷേത്രഭൂമി നിശ്ചലയായി കിടന്നു. ഇനിയിപ്പോ കുരുക്ഷേത്രം വിട്ട് മാധവന്റെ തേര് വളരെ വേഗത്തിൽ സമതലങ്ങൾ കടന്നു. ഇത്ര നേരം മെല്ലെയായിരുന്നെങ്കിൽ ഇപ്പൊ വളരെ വേഗത്തിലാണ് ആ ഭഗവാന്റെ തേര് പോയിക്കൊണ്ടിരിക്കുന്നത്. മാഘമാസമായി കഴിഞ്ഞു. പ്രകൃതി സദാ പൂമ്പട്ടിൽ പുതച്ചു. പുടകപ്പാലകൾ പൂത്തു. പൂമണം പൊഴിയുന്ന താഴ്വരകളും പച്ചപ്പുതപ്പണിഞ്ഞ കുന്നുകളും കടന്ന് കേശവന്റെ രഥം ദ്വാരകയിലെത്തി. രൈവതകോത്സവത്തിന്റെ കാലമാണ് ദ്വാരകയിൽ. പണ്ടൊരു രൈവതകോത്സവത്തിനാണ് സുഭദ്രയും കൊണ്ട് അർജുനൻ പോയത്. ഇപ്പോൾ വീണ്ടും ഇതാ രൈവതകോത്സവം വന്നിരിക്കുകയാണ്. കേശവൻ എത്തുന്നതും കാത്ത് ഉത്സവം തുടങ്ങുവാൻ പർവ്വതത്തിന്റെ താഴ്വരയിൽ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഭഗവാൻ വന്നിട്ടേ പറ്റുള്ളൂ.
ഇതറിഞ്ഞ കേശവൻ കൊട്ടാരത്തിൽ കയറാതെ രൈവതക പർവ്വതത്തിലേക്ക് എത്തി. നേരെ അങ്ങോട്ട് പോയി. മാധവനെ കണ്ട് മനസ്സ് കുളിർത്ത് ജനങ്ങൾ ആവേശത്തോടെ അദ്ദേഹത്തെ പൊതിഞ്ഞു. മാധവൻ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ദ്വാരകയ്ക്കിത് ഉത്സവത്തിന്റെ മാസം തന്നെയാണ്. എന്നാൽ ദ്വാരകയിൽ അനേകം ഭടന്മാർ കുരുക്ഷേത്രത്തിൽ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കൊല്ലത്തെ ഉത്സവം നമുക്ക് വേണ്ടെന്ന് വെക്കാം. അത് അതാണ് ഇത് പറയണമെങ്കിലും ഭഗവാൻ വേണ്ടേ? കേശവന്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. വെള്ളിലകൾ പൊഴിച്ചു. പർവ്വതം ദ്വാരകയിലെ ഭടന്മാരെ ചൊല്ലി കണ്ണുനീർ വാർത്തു. കേശവൻ കൊട്ടാരത്തിലെത്തി. യാത്രാക്ഷീണം മാറ്റാൻ മാധവൻ വിശ്രമിച്ചപ്പോഴേക്കും വസുദേവർ ഗർഗാചാര്യനോടൊത്തു വന്നു. പിതാവിനെയും അതുപോലെ ഗർഗാചാര്യയെയും കേശവൻ വന്ദിച്ചു. വസുദേവർ കേശവനോട് ചോദിച്ചു, മാധവ, യുദ്ധം നേരിൽ ദർശിച്ചവനാണല്ലോ നീ. ഞങ്ങൾക്ക് കേട്ടറിവേയുള്ളൂ. ഭീകരവും ദാരുണവുമായ ആ യുദ്ധരംഗങ്ങൾ മുഴുവൻ നിന്നിലൂടെ കേട്ടറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തിന് എന്തിന് ഈ ദാരുണമായ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ഇപ്പൊ കേൾക്കണം തോന്നിയത്? വസുദേവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേവകിയും മാധവന്റെ നികടത്തിലെത്തി. അവരും ആ യുദ്ധകഥ കേട്ടാൽ കൊള്ളാമെന്ന് അറിയിച്ചു. കേശവൻ മാതാപിതാക്കളോടും ഗുരുവിനോടും പറഞ്ഞു, ക്ഷത്രിയരുടെ അത്ഭുത കഥകളാണ് രണഘോഷത്തിൽ അരങ്ങേറിയത്. അത്ഭുതവും രോമാഞ്ചദായകവുമായ കർമ്മം വിവരിച്ചു പറയുക അത്ര എളുപ്പമല്ല. അത്രയും ഗംഭീരമായിട്ട് പറയേണ്ട കാര്യമാണത്. നാല് ദിക്കിലായി ചിതറിപ്പരന്ന പതിനെട്ട് അക്ഷൗഹിണിപ്പട പൊരുതിയ ഘോരയുദ്ധം ആരെ കൊണ്ട് വിവരിക്കുവാൻ കഴിയും? ആർക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് മിണ്ടാതിരുന്നു. അദ്ദേഹത്തിന്റെ നിശ്ചലത കണ്ടാൽ ആ യുദ്ധരംഗങ്ങൾ കണ്ണൻ കണ്ണിൻ മുമ്പിൽ കാണുകയാണോ എന്ന് തോന്നും. അല്പം കഴിഞ്ഞ് ഗർഗാചാര്യ പറഞ്ഞു, മധുസൂദന, നിനക്ക് നിർവഹിക്കുവാനാവാത്തത് എന്താണ് ഈ പ്രപഞ്ചത്തിലുള്ളത്? ജന്മമെടുത്ത മനുഷ്യരിൽ പൂർണ്ണനല്ലേ നീ? നിന്റെ മാതാപിതാക്കളുടെയും എന്റെയും അഭിലാഷമാണ് ആ യുദ്ധകഥ. ഓ, കടുപ്പപ്പെട്ടൊരു ചിന്തേനെ പവിർക്ക് ആഗ്രഹം നിന്നും അറിയുക എന്നത്. കേശവ, വൈമനസ്യമോരാതെ ആ യുദ്ധകഥ നീ പറഞ്ഞു തന്നാലും. ഗുരുവിന്റെ വാക്കുകൾ ഗുരുവിന്റെയും ഗുരുവായ ഗോപാലൻ നിഷേധിക്കുവാൻ വയ്യല്ലോ. മാധവൻ പുഞ്ചിരിച്ചുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധം അങ്ങനെ വിവരിക്കുകയാണ്. ശ്രോതാക്കളുടെ വദനത്തിൽ വിവിധ ഭാവങ്ങൾ അരങ്ങേറി. ഒരിക്കൽ ചിരി വരും, ഒരിക്കൽ സങ്കടം വരും, ഒരിക്കൽ കരയും, ഒരിക്കൽ ഇങ്ങനെ മൂകമായിരിക്കും അവര്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ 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 എന്താ ടി വിയിൽ കാണുന്നത് പോലെ ഇവരുടെ മനസ്സിലേക്ക് വെച്ചു വെച്ചു വെച്ച് കൊടുത്തു. ഏറെ സമയം കൊണ്ട് മാധവൻ പ്രസക്ത ഭാഗങ്ങൾ മാത്രം പറഞ്ഞ് യുദ്ധകഥ അവസാനിപ്പിച്ചു. എന്നാൽ അഭിമന്യുവിന്റെ മരണം മാത്രം മാധവൻ കഥാപ്രസ്താവത്തിൽ ഉപേക്ഷിച്ചു കളഞ്ഞു. അത് പറഞ്ഞില്ല.
കഥ കേട്ടിരുന്ന സുഭദ്ര ആലോലം വീഴുന്ന കണ്ണുനീരോടെ പറഞ്ഞു, ആങ്ങളെ, എന്റെ പ്രിയ മകനെ കുറിച്ച് ഒരു അക്ഷരം നീ പറഞ്ഞില്ലല്ലോ. പതിനാറ് എത്തും മുമ്പ് പതിനെട്ടടവും പറ്റി പരമഗതി പൂണ്ടവനാണ് അവൻ. അവനെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ലല്ലോ ഏട്ടാ. ഇത്രയും പറഞ്ഞ് സുഭദ്ര ബോധരഹിതയായി നിലത്ത് വീണു. പോരെ, അതുകൊണ്ട് തന്നെയാണ് പറയാതെ ഇരുന്നിട്ടുണ്ടാവുക. വസുദേവർ മകളെ താങ്ങിയെടുത്തു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വസുദേവർ മകനോട് പറഞ്ഞു, മാധവ, നീ സത്യവാക്കാണ്, നിനക്ക് മറവിയില്ലെന്നും എനിക്കറിയാം. എന്താണ് അഭിമന്യുവിന്റെ വധവൃത്താന്തം നീ പറയാതിരുന്നത്? വസുദേവർ വീണ്ടും ചോദിക്കുന്നു, കാലമാവാതെ മരണം ആർക്കും വന്നു ഭവിക്കുകയില്ല. ഒരു നേർരേഖക്ക് പിന്നെയും ലേശം വളവ് വരാം. പക്ഷെ നിന്റെ മാർഗത്തിൽ അതിന് പോലും സ്ഥാനമില്ലല്ലോ കുഞ്ഞെ. അതുകൊണ്ട് അഭിമന്യുവിന്റെ മരണകാരണം എന്താണെന്ന് വിശദീകരിച്ചു പറയൂ, ഞങ്ങൾ കൂടെ അറിയട്ടെ. അച്ഛൻ അങ്ങനെ പറഞ്ഞു. പിതാവിന്റെ വാക്കുകൾ കേട്ട് കേശവൻ പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മരണം സമസ്യയല്ലേ അച്ഛാ? എന്നും ജനനം അതിനുത്തരം തേടിക്കൊണ്ടിരിക്കും. ഉത്തരം ലഭിച്ചാൽ മരണം എന്നതൊന്നില്ലാതെയാകും. ജനങ്ങൾ അഹങ്കരിക്കും. ലോകത്തിന്റെ മുഖച്ഛായക്ക് തന്നെ മാറ്റം സംഭവിക്കാം. എന്നാൽ മരണമെന്ന പ്രഹേളികയിലെല്ലാം ഒതുങ്ങുകയാണ് ഒടുങ്ങുകയാണ് ചെയ്യുന്നത്. ജ്ഞാനികൾ മരണമോർത്ത് വേദനിക്കാറില്ല. അതുകൊണ്ട് നിങ്ങളേറെ വേദനിക്കരുത് കേട്ടോ. ഉടനെ സുഭദ്ര ചോദിച്ചു, ശസ്ത്രപടുവായ അഭിമന്യു ആയോധനത്തിൽ പിന്തിരിഞ്ഞോ? മടങ്ങിയോടുമ്പോഴാണോ അവൻ മരിച്ചത്? പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു, അയ്യോ, അങ്ങനെ ഒരിക്കലും ചോദിക്കരുത്. ഷോഡശപ്രായം തികയാത്തവനെ ആറ് ബലശാലികൾ ചേർന്നാണ് വധിച്ചത്. അതും തന്ത്രപരമായി. ആയോധനത്തിൽ തന്ത്രം ഒരു കലയാണ്. വിദഗ്ധർ ആ തന്ത്രം ഉപയോഗിച്ച് ജയിക്കും. അഭിമന്യുവിന്റെ മരണം അങ്ങനെയാണ് സംഭവിച്ചത്. അനിയത്തി സുഭദ്ര മാധവന്റെ സമീപത്തിരുന്ന് ഏങ്ങലടിച്ച് കരയുവാൻ തുടങ്ങി. മാധവനോടൊപ്പം ദ്വാരകയിലെത്തിയ കുന്തിദേവി സുഭദ്രയെ ആശ്വസിപ്പിച്ചു. അവർ പറഞ്ഞു, സുഭദ്രയെ, നീ എന്തിനാണ് കരയുന്നത്? അവന്റെ പിതാവും യുദ്ധരംഗത്തുണ്ടായിരുന്നില്ലേ? അവന്റെ മാതുലനും യുദ്ധത്തിൽ പങ്കെടുത്ത ആളല്ലേ? അവർക്ക് ആർക്കും നിന്റെ മകനെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. രണനാടകമാടി അവൻ തിരശീലക്ക് പിന്നിൽ പോയി. ഒരു വീരപ്രസുവായി നീ. ഇതാണ് മനുഷ്യധർമ്മം. നിന്റെ പുത്രൻ സൽഗതിയാണ് പ്രാപിച്ചത് മകളെ. നിന്റെ അടുത്തു നിൽക്കുന്നത് ഗർഭിണിയായ ഉത്തരയാണ്. മാതാവായ നിന്റെ മാഴുകൽ ഇങ്ങനെയാണെങ്കിൽ അവൾ എത്ര കണ്ടാധി പിടിക്കണം. ദുഃഖം മടക്കി ഉത്തരയെ ആശ്വസിപ്പിച്ച് ക്ഷത്രിയധർമ്മം ഓർത്തു വസിക്കണം നീ. ഇനി ഉത്തര പ്രസവിക്കുന്ന കുട്ടിയെ പാലിച്ച് ഈ കുടുംബത്തിനും രാജ്യത്തിനും നാഥന നൽകണം. ആ ബാധ്യത നിന്നിലാണ്. ഇങ്ങനെ ആധി പിടിച്ച മനസ്സ് പുണ്ണാക്കിയിട്ട് ഫലമില്ല. ആര് പറഞ്ഞു? കുന്തിദേവി പറഞ്ഞു. കുന്തിയുടെ വാക്കുകൾ സുഭദ്രയിൽ ആശ്വാസം പകർന്നു. അവൾ കണ്ണുനീര് തുടച്ചു ഉത്തരയെ ആശ്വസിപ്പിച്ചു. മരണത്തിന്റെ കറുത്ത ചിറകിൽ പറന്നുപോയ ഭർത്താവിനെ ഓർത്ത് ഉത്തര വിതുമ്പി. അവൾ ദുഃഖം കടിച്ചു തന്നുകയായിരുന്നു. മതി തീരെ ഭർത്താവിനെ കാണുവാൻ പോലും അവൾക്ക് സമയം കിട്ടിയില്ലല്ലോ. ആ വീരപുത്രന്റെ സമാശ്ലേഷത്തിൽ മനസ്സ് തുറന്ന് ലയിക്കുവാൻ പോലും അവസരം കിട്ടിയില്ലല്ലോ.
അതിനു മുമ്പ് വിധി വിളയാട്ടം നടത്തിയില്ലേ, അവനെ കൂട്ടിക്കൊണ്ടു പോയില്ലേ? ഉത്തര ഉത്തരമില്ലാത്ത ചോദ്യമായി നിന്നു. അഭിമന്യുവിന്റെ മരണം എല്ലാവരെയും കഠിനമായ വേദനയിലാഴ്ത്തി. വേദനിക്കുന്നവരെയും കരയുന്നവരെയും കേശവൻ അവരുടെ ലോകത്തിലേക്ക് വിട്ടു. കരയട്ടെ, കരഞ്ഞു തീർക്കട്ടെ എന്ന് വിചാരിച്ചു ഭഗവാൻ. കാരണം അവരോട് സാമം പറയുന്നതിലും നല്ലത് വേദനിച്ച് തീരുന്നത് വരെ അവരെ വെറുതെ വിടുകയാണ്. കേശവൻ ആരെയും ആശ്വസിപ്പിക്കുവാൻ പോയില്ല. ദുഃഖകഥകൾ പരസ്പരം പറഞ്ഞ സ്ത്രീകൾ ആശ്വസിച്ചു. ഗർഗാചാര്യൻ വസുദേവരെയും മറ്റുള്ളവരെയും ജീവിതത്തിന്റെ പൊരുൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് കുന്തി ഉത്തരയുമായി ഹസ്തിനാപുരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. സുഭദ്രയും അവരോടൊപ്പം ഭർത്തൃസവിധത്തിലേക്ക് പോയി. രാമ ശ്രീധര വാസുദേവ ഭഗവൻ വൈകുണ്ഠ ദാമോദര ശ്രീമൻ കൃഷ്ണ മുകുന്ദ നന്ദജ ഹരേ ഗോവിന്ദ എന്നിങ്ങനെ നാമം ഭംഗിയിൽ മാറി മാറി ഉരുവിട്ടും കൊണ്ട് കാളിന്ദിയിൽ സാനന്ദം നിവസിച്ചു രാപ്പകൽ കഴിച്ചിടുന്നതെന്നാണു ഞാൻ നാണു ഞാൻ നാ. പിന്നെന്താ ഭഗവാന്റെ ഒരു പരീക്ഷണം ഉണ്ടല്ലോ, അങ്ങനെയല്ലേ പരീക്ഷിത്തുണ്ടായത്. അതിൻ്റെ ആ ഒരു ശക്തിയാണ് അടുത്തതിൽ വർണ്ണിക്കുന്നത്. ഉത്തരക്കിതാണ് മാസം. അന്തഃപുരത്തിലുള്ളവർക്ക് ഓരോ നിമിഷം കഴിയുന്തോറും അസ്വസ്ഥത വർദ്ധിക്കുകയാണ്. ഉത്തരക്ക് മാതിയുണ്ടെന്ന് വ്യക്തം. കുന്തി അവളെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. മകളെ, പ്രസവം അടുക്കുംതോറും അമ്മമാർ ആനന്ദചിത്തരായി വേണം വസിക്കേണ്ടത്. നിനക്ക് ഈ പൗർണമിക്ക് മുമ്പ് പ്രസവം ഉണ്ടാവും. വളരുന്ന പിറ പോലെ പൂർണ്ണനായി വരും നിന്റെ തന്നെ. നീ വേവലാതി ഒഴിവാക്കി ആനന്ദം കൊള്ളണം മകളെ. നിന്റെ വദനം കാണുമ്പോൾ ഞങ്ങൾക്കും ദുഃഖമുണ്ട്. ഉത്തര പറഞ്ഞു, അമ്മേ, എൻ്റെ നെഞ്ച് നിലവിട്ട് തുടിക്കുകയാണ്. രണ്ട് ദിവസമായി വയറ്റിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ചലനം കുറവുള്ളതുപോലെ. രണ്ട് ദിവസത്തിന് മുമ്പ് സായാഹ്നത്തിൽ അനന്തതയിൽ നിന്നും ആകാശത്തിന്റെ വാതിൽ തുറന്നൊരു അഗ്നിഗോളം എന്നിലേക്ക് പാഞ്ഞു വരുന്നത് പോലെ എനിക്ക് തോന്നി അമ്മേ. ഞാൻ ഉദ്യാനത്തിൽ കർണികാര പൂക്കളിറുത്തു മാല കോർക്കുകയായിരുന്നു. അപ്പോൾ അഗ്നിഗോളം എൻ്റെ വയറ്റിന്റെ നേർക്കാണ് വന്നത്. ആ സമയത്ത് ഉദരം വല്ലാതെ കമ്പിക്കുകയും വിറക്കുകയും ചെയ്തു. എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു അമ്മേ. ആ നിമിഷം മുതൽ ഒരു കനത്ത ഭയം എന്നിൽ പടർന്നു കയറിയിരിക്കുന്നു. ഉത്തരയുടെ കഥ കേട്ട് കുന്തി ഞെട്ടി വിറച്ചു. ഞെട്ടിപ്പോയി കുന്തി. അശ്വത്ഥാമാവേ, നിന്റെ അമ്പ് ഈ പിഞ്ചു പൈതലിനെ കൊന്നുവോ? കുന്തി മനസ്സിലോർത്ത് വ്യാകുലപ്പെട്ടു. ഉത്തരയെ കുന്തി ആശ്വസിപ്പിച്ചു. ശാപകഥയൊന്നും അവളോട് പറയാതെ കുന്തി ഉത്തരക്ക് ധൈര്യം പകർന്നു. പ്രസവകാലത്ത് സ്ത്രീ പതറാൻ പാടില്ല, നല്ല ധൈര്യം കാണിക്കണം.
ഒരു കുരുന്നു ജീവന് ജന്മം നൽകി ഭൂമിയിൽ അധിവാസത്തിന് അർത്ഥമുണ്ടാക്കുകയാണ് അവൾ. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഉത്തരയുടെ മുഖം ചെന്താമര പോലെ ചുവന്നു നിന്നു. കുന്തി എന്നും കേശവന്റെ രഥചക്രത്തിന് കാതോർക്കുകയാണ്. വിവരം മുഴുവൻ ധരിപ്പിച്ചു. ദൂതനെ അയച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. മാധവൻ വന്നു ചേർന്നില്ല. എന്താണാവോ? കേശവൻ എത്താതിരുന്നാൽ അനന്തരകാര്യം കുന്തിക്ക് ഊഹിക്കുവാൻ പോലും ആവുകയില്ല. ദ്വാരകയിൽ നിന്നും ദൂതവാക്യം കേട്ട് തിരിച്ചാലും എത്തുവാനുള്ള സമയം കഴിഞ്ഞുല്ലോ. ദൂതൻ വന്നു ദ്വാരകയിൽ പറഞ്ഞപ്പോൾ തന്നെ കേശവനെല്ലാം ഊഹിച്ചു ഊഹിച്ചു കഴിഞ്ഞു. അഷ്ടൈശ്വര്യ സിദ്ധിയുള്ളവർക്ക് ഭാവി ഊഹനീയമാണല്ലോ. ഭഗവാന് കഴിയാത്തതായിട്ട് എന്താ ഉള്ളത്? കേശവൻ ദൂതനോട് പറഞ്ഞു, താങ്കൾ മുന്നാലെ പോകണമെന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ചിട്ട് പോയാ മതി. ദൂതനും അത് സമ്മതിച്ചു. അങ്ങനെ ദൂതനെത്തി നാലാം നാളാണ് മാധവൻ ഹസ്തിനാപുരത്തിന് തിരിച്ചത്. ഇത്തവണ ഭാര്യമാരെയും പുത്രന്മാരെയും കേശവൻ കൂട്ടിയിരുന്നു. ഹസ്തിനാപുരം കാണുക ഏവരുടെയും ഒരാഗ്രഹമായിരുന്നു. അല്ല, കുറെ ആൾക്കാരെ കൂട്ടി ഭഗവാൻ. എന്നാലും രാജസൂയത്തിന് പോകുന്ന പോലെ കൂട്ടിയിട്ടുണ്ടാവൂല. അങ്ങനെ ദൂതനെത്തി നാലാം നാളാണ് ഭഗവാൻ ഹസ്തിനാപുരത്തിൽ തിരിച്ചത് എന്ന് പറഞ്ഞല്ലോ. മാധവൻ ഹസ്തിനാപുരത്തിൽ എത്തുമ്പോൾ ഉത്തര പ്രസവത്തിന്റെ ഈറ്റുനോവിലായിരുന്നു. കൃത്യസമയത്ത് എത്തിയില്ലേ ഭഗവാൻ? നോക്കിക്കോ, അതാണ് ഭഗവാൻ. കഠിന വേദന കൊണ്ട് പുളയുകയാണ് ആ പെൺകുട്ടി. പരിചാരികൾ വേണ്ട ഉപചാരങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നത്തെ മാതിരി ഹോസ്പിറ്റലും സിസേറിയനൊന്നും ഇല്ലല്ലോ ആ കാലത്ത്. മുള്ളിൽ ചവിട്ടി നിൽക്കുന്നത് പോലെയാണ് കുന്തി നിൽക്കുന്നത്. ഏത് സമയവും ഉത്തര പ്രസവിക്കാം. അപ്പോൾ മാധവൻ അവിടെ ഇല്ലെങ്കിൽ എല്ലാം അറിയുന്ന കേശവൻ എന്തേ വരാതിരിക്കുന്നു? വിദുരരും മറ്റ് കൗരവശ്രേഷ്ഠരും പ്രസവ വാർത്ത അറിയുവാൻ പൂമുഖത്ത് കാത്തിരിക്കുകയാണ്. കൗരവ പാണ്ഡവകുലത്തിന്റെ അനന്തരാവകാശിയാണ് അവിടെ ജന്മം കൊള്ളുന്നത്. ഒരു പരിചാരിക വന്ന് കുന്തിയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. കേശവാ കേശവാ, ഹൃദയം തുറന്ന് കുന്തി വിളിച്ചു. അവർ ധൃതിയിൽ ഈറ്റുപുരയിലേക്ക് ഓടി. ഉത്തര പ്രസവിച്ചു. വായ്ക്കുരവ ഉയർന്നു, ശംഖനാദമുയർന്നു. സന്തോഷത്തിന്റെ പക്കമേളം ഈറ്റിൽ ഈറ്റിലെ പൂമുഖത്താരംഭിച്ചു. ഇത് കേട്ടുകൊണ്ടാണ് മാധവൻ തേരിൽ നിന്നും ഇറങ്ങിയത്. പൊടുന്നനെ എല്ലാം അവസാനിച്ചു. അന്തഃപുരത്തിന് മുകളിൽ കറുത്ത മേഘം കുടപിടിച്ചു നിന്നു. ആക്രന്ദനങ്ങളുടെ ശബ്ദമുയർന്നു. കേശവനെ കണ്ട വിദുരർ ആനന്ദത്തോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. അവരുടെ കർണപുടങ്ങൾ കരച്ചിലിന്റെ ശബ്ദം വന്നു വീണു. ഉദ്യോഗത്തോടെ വിദുരർ നിന്നു. മാധവൻ പുഞ്ചിരിച്ചു. അന്ന് എപ്പോഴും പുഞ്ചിരിച്ചു. ഇതിനകം മാധവൻ വന്ന വാർത്ത ആരോ കുന്തി അറിയിച്ചു. ആഹ്ലാദവും വേദനയും ഇടഞ്ഞുടഞ്ഞുണർന്ന് കുന്തി മാധവന്റെ മുമ്പിലെത്തി. വാക്കുകൾക്ക് വേണ്ടി അന്വേഷിക്കുകയാണ് കുന്തി. എന്താ പറയേണ്ടത്, എന്താ ചോദിക്കേണ്ടത്, ഒന്നും തിരിയുന്നില്ല, മനസ്സിലാവണില്ല കുന്തി ദേവിക്ക്.
ഭാഷ നിർവീര്യമാകുന്നൊരു മുഹൂർത്തം. അങ്ങനെയുള്ളൊരു രംഗത്തിലാണ് ഭഗവാൻ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. കുന്തിയുടെ പിന്നാലെ വന്ന സുഭദ്രക്കും ദ്രൗപദിക്കും വാക്കുകളില്ലായിരുന്നു. കുന്തി ഒരു വിധത്തിൽ പറഞ്ഞു, കേശവ, അശ്വത്ഥാമാവിന്റെ വരം ഫലിച്ചു. ചാപിള്ളയായിട്ടല്ല കുഞ്ഞു പിറന്നതെങ്കിലും പ്രസവിച്ചുടനെ മരിച്ചു മാധവ. കാർമേഘം പോലെ കറുത്ത് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടിട്ട് ഇടനെഞ്ചിടിഞ്ഞ് തകരുകയാണ് മാധവ. വരൂ, അന്ന് ഗംഗാതടത്തിൽ നീ നടത്തിയ പ്രതിജ്ഞ പാലിക്കൂ. സത്യം പിറക്കട്ടെ, വളരട്ടെ. ഇങ്ങനെ പറഞ്ഞു കുന്തി തേങ്ങി തേങ്ങി കരഞ്ഞു. മഹാഭാ ഭാഗവതത്തിലെ ഗംഭീരമായൊരു കുന്തി സ്തുതിയാണ് ഇവിടെ ഇവിടെ വർണ്ണിക്കുന്നത്, കുന്തി സ്തുതി. അതുപോലെ ഉത്തരയും പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപദേ നാന്യം ത്വദഭയം പശ്യേ മൃത്യു പരസ്പരം. ഇങ്ങനെയാണ് ആ ഉത്തരാദേവി. ഉത്തര കുട്ടിയാണ്, ചെറുതത്രേ. ആ അഭിമന്യുവിന് തന്നെ പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ. ആ കുട്ടിയാണ് ഇങ്ങനെ പറഞ്ഞു കരയുന്നത്. അതുപോലെ കുന്തിദേവി സുഭദ്ര വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഉത്തരയുടെ മകൻ മരിച്ചുപോയി. അഭിമന്യുവിന് തിലോദകം അർപ്പിക്കുവാനുള്ള ആന്തരിയാണ് അശ്വത്ഥാമാവിന്റെ ശരമേറ്റ് കരിഞ്ഞത്. ജ്യേഷ്ഠ, പാണ്ഡവകുലത്തിന് നാരായ പേരാണ് ക്രൂരനായ ഒരുവന്റെ ശരമേറ്റ് നശിച്ചത്. കേശവ, നീ മാത്രമാണ് സത്യം, നീ മാത്രമാണ് നിത്യം. എന്റെ പൗത്രനെ രക്ഷിച്ചു തരൂ, അവനെ ജീവിപ്പിച്ച് ഞങ്ങളുടെ ആധി അകറ്റു ജ്യേഷ്ഠ എന്ന് പറഞ്ഞ് സുഭദ്രയും കരയാൻ തുടങ്ങി. സ്ത്രീകൾ തേങ്ങിക്കരഞ്ഞ് തളർന്നിരുന്നപ്പോൾ കേശവൻ ഈറ്റില്ലത്തിലേക്ക് നടന്നു. പിന്നല്ല ഭഗവാൻ എന്ത് ഈറ്റില്ല, എന്ത് മരണക്കടക്ക, ഒന്നും ഭഗവാൻ എല്ലാം ഒന്നും ഒരുപോലെ തന്നെയല്ലേ. ദ്രൗപദി കേശവന് മാർഗദർശിയായി കൂട്ടിക്കൊണ്ടുപോയി. ദ്രൗപദി വിതുമ്പുന്ന മനസ്സുമായി വേദനയുടെ കറ്റ പോലെ കിടക്കുകയാണ് ഉത്തര. കേശവൻ വരുന്നത് കൊണ്ട് ശരീരം മറച്ചവൾ കിടന്നു. ഈറ്റില്ലം കാത്തുനിന്ന സ്ത്രീകൾ മാറി. കേശവൻ അവരെ നോക്കി. പാവം സ്ത്രീകൾ അന്തഃപുരത്തിൽ എവിടെയോ ഒളിച്ചു. ഈറ്റില്ലത്തിനകത്ത് പരിചാരകവൃത്തിയിലേർപ്പെട്ടിരുന്ന സ്ത്രീകളും പുറത്തുപോയി. കേശവൻ അന്തഃപുരത്തിലെ ഈറ്റുപുരയിൽ കയറി. ചുണ്ടു വിറച്ച് കണ്ണുനീര് തുടക്കാതെ ഉത്തര പറഞ്ഞു, ദേവ കേശവ, എന്റെ സമീപം കിടക്കുന്ന അഭിമന്യുവിന്റെ പുത്രനെ നോക്കൂ. കറുത്ത് കരുവാളിച്ച മൃതരൂപമായ ഇവനെയാണ് ഞാൻ പ്രസവിച്ചത്. എനിക്ക് ഭർത്താവില്ല, ആരുമില്ല. എന്നെ രക്ഷിക്കുവാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. പാഹി പാഹി മഹായോഗി. പാണ്ഡവകുലത്തിന്റെ ശക്തി ഈ കുഞ്ഞിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ഭഗവാനെ, ഇവനെ നശിപ്പിക്കാതെ രക്ഷിക്കുവാൻ കണ്ണ നീ മനസ്സൊരുക്കൂ. അങ്ങേക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഉത്തരയുടെ തൊണ്ട അടഞ്ഞു. പിന്നൊന്നും പറയാൻ ഉത്തരക്ക് വാക്കുകൾ കിട്ടുന്നില്ല, തൊണ്ടയിൽ ശബ്ദം വരുന്നില്ല.
മൃതദേഹമായി കിടക്കുന്ന കുഞ്ഞിനെ മാറോടടക്കി പിടിച്ച് ഉത്തര കിടന്നു. കേശവൻ ഉത്തരയെ നോക്കി പറഞ്ഞു, ഉത്തരേ, കേശവന്റെ വാക്കുകൾ മാറുകയില്ല. ആഴിക്ക് ആഴം കുറഞ്ഞ അവിടം കുന്നാകാം. ഹിമക്കുന്നുകൾ അടർന്നൊഴുകി ആഴം തേടി ആഴിയാവാം. സമതലം തകർന്ന് കുന്നോ കുഴിയോ ആയി മാറാം. മേഘമാലകൾ തകർന്ന് തരിപ്പണമാകാം. നോക്കൂ, ഭഗവാന്റെ വാക്കുകൾ കേൾക്കൂ. പക്ഷേ മാധവന്റെ വാക്കുകൾക്ക് മാറ്റമില്ല കുട്ടി, അത് സ്ഥിരമാണ്. നെറ്റിയിൽ ബ്രഹ്മൻ വരച്ച വര പോലും മാറാം. പക്ഷേ ഗോപാലന്റെ വാക്ക് നെടുതാണ്, ഒരിക്കലും കെടുതാവില്ലത്. അതതായും ബ്രഹ്മഘാതിയും കൃതജ്ഞനുമായ അശ്വത്ഥാമാവ് കൊന്ന നിന്റെ മകൻ ജീവിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. ഇങ്ങനെ പറഞ്ഞ് കമണ്ഡലുവിൽ കരുതി വെച്ചിരുന്ന പുണ്യജലമെടുത്ത് കേശവൻ കൈക്കുടന്നയിലാക്കി അഭിമന്ത്രിച്ചു. ഉത്തര കേശവനെ നോക്കി കിടന്നു. ദ്രൗപദിയും സുഭദ്രയും കുന്തിയും കണ്ണുനീരിൽ കുതിർന്ന കുതിർന്ന് കേശവനെ നോക്കിയിരുന്നു. മാധവന്റെ ഭാവം പകർന്നു. വദനം ഇന്ദ്രനീലം ഇരട്ടിച്ച പോലെയായി. ചുണ്ടുകൾ കൂടുതൽ ചുവന്നു. കേശവന്റെ ശിരസിന് ചുറ്റും പ്രകാശം പരിവേഷമിട്ടു. ഇതൊക്കെ ഇവർ കാണുന്നുണ്ട്. മാധവൻ ജലം ശിരസിന് മുകളിൽ ഉയർത്തി. ഉത്തരക്ക് നേരിയ മയക്കം ബാധിച്ചു. കുന്തിക്കും ദ്രൗപദിക്കും സുഭദ്രക്കും കഠിനമായ ക്ഷീണം വന്നു. അവർ ഉറങ്ങ തറയിലിരുന്ന് പെട്ടെന്ന് മയങ്ങി. സൂത്രം കണ്ടോ ഭഗവാന്റെ? അന്തഃപുരം ജനശൂന്യമായി. മാധവനിൽ പ്രപഞ്ചം തുടുത്തു. സർവശക്തികളും കേശവൻ തന്നിലേക്ക് ആവാഹിച്ചു. ഐശ്വര്യസിദ്ധികൾ പൂർണ്ണരൂപത്തിൽ വിളങ്ങി. നാസികയിൽ നിന്നും ശംഖധ്വനി മുഴങ്ങി. മൂക്കിൽ നിന്നാ കേശവൻ താമരയും ഇന്ദ്രനീലപ്പൂവും ഒന്നു ചേർന്നു വിളങ്ങും പോലെ വിളങ്ങി. അന്തഃപുരത്തിൽ ആയിരം ദിവാകന്മാർ ഒന്നിച്ചുതിച്ചുയർന്നു. പ്രകാശദ്യുതിയിൽ അത്ഭുത ശലാകകളായി കേശവൻ നിന്നു. ഗോലോകം മാധവനിൽ വളർന്നു. അഷ്ടശക്തികളും ത്രിമൂർത്തികളും ദേവകളും ബദ്ധാഞ്ജലിയായി വളർന്നു. എല്ലാവരെയും സാക്ഷി നിർത്തി മാധവൻ മന്ത്രിച്ചു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സത്യധർമ്മ പരിപാലനത്തിനായി അത്ഭുതകരമായ സൃഷ്ടി നടക്കട്ടെ. അനന്തതയിലേക്ക് പറന്നുയർന്ന ജീവനെ ഞാൻ ആവാഹിക്കുകയാണ്. ഒരിക്കലും നശിക്കാത്ത ജീവനെ ഇഷ്ടമുള്ള തടിയിൽ പ്രവേശിപ്പിക്കുവാൻ കഴിയും. ഇതാ ഈ കുമാരൻ ജീവിക്കുന്നു, ഇതാ ഈ കുമാരൻ ജീവിക്കുന്നു, ഇതാ ഈ കുമാരൻ ജീവിക്കുന്നു. മൂന്ന് പ്രാവശ്യം ഭഗവാൻ അങ്ങനെ ആ തിരുവായിൽ നിന്ന് ഇത്രയും വാക്കുകൾ ഉതിർന്നു. അത്ഭുതകരമായ ഒരു ചൈതന്യം കേശവന്റെ മുഖത്തു നിന്നും പ്രസരിച്ചു. ഇത് ഭാഗീരഥി പോലെ അമൃതപ്രവാഹിയായ മൃതദേഹത്തിൽ പതിച്ചു. പെട്ടെന്ന് ഉത്തരയുടെ മകന്റെ നിറം മാറി. കറുപ്പ് തെളിഞ്ഞു. സുവർണഭാവം വളർന്നു. തേജോമയമായ ഒരു രൂപം കുഞ്ഞിൽ പൂർണ്ണമായി. ബ്രഹ്മാസ്ത്രം കെട്ടഴിഞ്ഞു. മട്ടുമാറി മാധവനിൽ ലയിച്ചു. കുഞ്ഞിന് ജീവൻ വന്നു. പുത്തൻ നാമ്പിൽ വീണ മഴത്തുള്ളിയിൽ ആദ്യത്തെ തളിര് വളരും പോലെ ശിശുവിന്റെ കൺപോളകൾ വിടർന്ന് വിടർന്ന് വിടർന്നു.
വന്നു. വദനം വികസിച്ചു. കാലുകൾ കുടഞ്ഞ് കൈകൾ കുടഞ്ഞ് അവൻ കരഞ്ഞു. ഈറ്റില്ലത്തിൽ കത്തി നിന്ന അഭൗമിക പ്രഭ മാധവനിൽ ലയിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ രോദനം കേട്ട് ആദ്യം ഉണർന്നത് ഉത്തരയായിരുന്നു. കുന്തിയും ദ്രൗപദിയും സുഭദ്രയും ഞെട്ടി ഉണർന്നു. ഈറ്റില്ലത്തിൽ ആഹ്ലാദം മലയടിച്ചു. സുഭദ്ര കുഞ്ഞിനെ വാരിയെടുത്തു. പുഞ്ചിരിക്കുന്ന മാധവന്റെ പാദത്തിൽ അവന് നിവേദ്യമായി അർപ്പിച്ചു സുഭദ്ര. കുന്തി മാധവന്റെ കരത്തിൽ ബലമായി പിടിച്ചു. മാധവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അമ്മായിക്കേറെ പ്രായമായിരിക്കുന്നു. അവരുടെ മുഖത്ത് ജര കുടിയിരിക്കുന്നു. ശിരസിൽ കറുപ്പിനിയില്ല. എന്റെ മാതിരിയായി കുന്തിദേവി. പഞ്ഞിക്കെട്ടായ കബരി ചുവന്ന മുഖത്തിനഴകാകുന്നു. അങ്ങനെ ആ കുന്തിദേവി തൽക്കാലം എന്റെ മാതിരിയായി ഇവിടെ ഉണ്ടാവട്ടെ. എന്താ ബാക്കി നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ആശിസ്സും ഉണ്ടെങ്കിൽ നാളെ പറയാം ബാക്കി ഭാഗം.